നമസ്കാരം. പഹൽഗാമിലെ നിരപരാധികളെ വെടിവെച്ചു വന്ന പാകിസ്ഥാന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ചുട്ട മറുപടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും പാകിസ്ഥാന് കലി അടങ്ങിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കൊണ്ട അടിയുടെ ചൂട് മാറുന്നതിന് മുമ്പ് ഇപ്പോൾ വീണ്ടും പാകിസ്ഥാൻ പ്രകോപനവുമായി രംഗത്തെത്തുകയാണ്. വിവിധ തലങ്ങളിൽ ഇവർ പ്രകോപനം നടത്തിയിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി Khawaja Asif ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഇന്ത്യ ഏത് നിമിഷം വേണമെങ്കിലും പാകിസ്ഥാനെ ആക്രമിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. തങ്ങൾ ഇതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും Khawaja Asif വ്യക്തമാക്കുന്നു. എന്ത് തയ്യാറെടുപ്പാണ് നടത്തുന്നത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വളരെ വിചിത്രമായത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പോലും IndiaPakistan ആക്രമിക്കുമെന്നാണ്. ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യക്ക് ഇപ്പോഴുള്ള വളരെ മികച്ച ബന്ധമായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്താൻ ഇയാളെ പ്രേരിപ്പിച്ചത് എന്ന് വേണം കരുതാൻ. അഫ്ഗാനിസ്ഥാനിലെ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇന്ത്യയിലെത്തുകയും പ്രധാനമന്ത്രിയും അതുപോലെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട എല്ലാ മന്ത്രിമാരുമായി ചർച്ച നടത്തുകയൊക്കെ ചെയ്യുകയും ഏതാണ്ട് ഒരാഴ്ചയോളം ഇവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ പാകിസ്ഥാൻ ഏറെ സംശയത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തന്നെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് ചോദിച്ചാൽ ഭയം തന്നെയാണ്. ഇന്ത്യ ആക്രമിക്കാൻ വന്നാൽ തടുത്തു നിർത്താൻ യാതൊരു സംവിധാനവും ഇല്ലാത്തൊരു രാജ്യം തന്നെയാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ Khawaja Asif ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ കരസേന ഉപമേധാവിയും ഇനി ആക്രമിച്ചാൽ വലിയ തിരിച്ചടി നൽകുമെന്നുള്ള രീതിയിലുള്ള സൂചന നൽകിയിരുന്നു. ഇതിന് മറുപടിയായിട്ടായിരിക്കാം അദ്ദേഹം ഞങ്ങളെല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് മുന്നിൽ തങ്ങൾ ഒന്നുമല്ല എന്ന് പാകിസ്ഥാൻ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നതിന് പിന്നിൽ അവരുടെ ഭയം തന്നെയാണ്. ഒരുപക്ഷെ ആകാശത്തോട്ട് നോക്കി പേടിച്ചിരിക്കുകയായിരിക്കും ഈ പാകിസ്ഥാനിലെ സൈനിക മേധാവികളെന്ന് വേണം കരുതാൻ. Khawaja Asif പറയുന്നത് ഇന്ത്യ ഒരു തരത്തിലും അവഗണിക്കാൻ കഴിയില്ല, പരമാവധി തയ്യാറെടുപ്പുകളും ജാഗ്രതയിലുമാണ് പാകിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അടക്കം ആക്രമണങ്ങൾ തുടരാൻ ഇന്ത്യക്ക് കഴിയും. ഇതൊരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഒരിക്കലും ഇന്ത്യയെ വിശ്വസിക്കാൻ കഴിയുകയില്ല എന്നാണ് ഈ Khawaja Asif പറയുന്നത്. ഏതായാലും Khawaja Asif പറയുന്ന ഒരു കാര്യം ശരിയാണ്, ഇന്ത്യയെ വിശ്വസിക്കാൻ പറ്റുകയില്ല. കാരണം അത്രത്തോളം ശക്തിയുള്ള രാജ്യമാണ് ഇന്ത്യ. പലതവണ പാകിസ്ഥാൻ ഇന്ത്യയുമായി യുദ്ധത്തിന് നേരത്തെയും വന്നിട്ടുണ്ട്. അന്നെല്ലാം തന്നെ കനത്ത തിരിച്ചടി നൽകി തന്നെയാണ് വിട്ടിട്ടുമുള്ളത്. ഏറ്റവും ഒടുവിലായിട്ടാണ് പഹൽഗാമിൽ നിരപരാധികളായ ടൂറിസ്റ്റുകളെ കൊല്ലാൻ തീവ്രവാദികളയച്ച പാകിസ്ഥാന് ഇന്ത്യ ചുട്ട മറുപടി നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ആറ് മാസം പിന്നിടുമ്പോഴും പാകിസ്ഥാന് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൻ്റെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് ഇനിയും മുക്തമാകാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിൽ പറയുന്നത് പാകിസ്ഥാൻ്റെ വ്യോമസേനാ താവളങ്ങളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോഴും. പല ഭാഗങ്ങളിലും പാതാള കുഴികളാണ് രൂപം കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ പുനർനിർമ്മിക്കാനായി പാകിസ്ഥാൻ നടത്തുന്ന ശ്രമങ്ങൾ ഇനി എത്രയോ വർഷങ്ങളെടുത്ത് വേണം അത് പൂർത്തിയാക്കാൻ എന്നാണ്. അവരുടെ റാവൽപിണ്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക താവളം ഉൾപ്പെടെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. പാകിസ്ഥാനിലെ സൈനിക ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പോലെ റാവൽപിണ്ടിയിലാണ്. അവിടെയുള്ള പാകിസ്ഥാൻ്റെ വ്യോമസേനാ താവളം വരെ ഇന്ത്യ ആക്രമിച്ചിരുന്നു. പാകിസ്ഥാനിലെ വി വി ഐ പികൾക്കുള്ള വിമാനങ്ങളൊക്കെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നതും ഇവിടെയാണ്. ഈ ഇവിടുത്തെ ഈ ഈ വ്യോമസേനാ താവളങ്ങളുടെ ഹാങ്ങറുകളെല്ലാം തന്നെ, അതായത് വിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം വരെ ഇന്ത്യ തകർത്തിരുന്നു. പല ഹാങ്ങറുകൾക്കും മേൽക്കൂര പോലും ഇല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് പാകിസ്ഥാനിലെ ഈ പ്രതിരോധ മന്ത്രി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് അവിടുത്തെ പ്രസിഡന്റിനോ പ്രധാനമന്ത്രിക്കോ പ്രതിരോധ മന്ത്രിക്കോ ഒന്നും യാതൊരു കാര്യവുമില്ല. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സൈനിക മേധാവിയായ അസീം മുനീറാണ് എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇയാളുടെ അധികാരങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടി ഭരണഘടനാ ഭേദഗതിക്ക് പോലും പാകിസ്ഥാൻ സർക്കാർ തയ്യാറായത് സൈന്യത്തെ പേടിച്ച് തന്നെയാണ്. ഇപ്പോൾ പാകിസ്ഥാനിലെ പരമാധികാരി ആരാണ് എന്ന് ചോദിച്ചാൽ അത് സൈനിക തലവൻ അസീം മുനീർ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇയാൾ പലവട്ടം അമേരിക്ക സന്ദർശിച്ചപ്പോഴൊക്കെ തന്നെ ഒരു രാഷ്ട്രത്തലവന് നൽകുന്ന വരവേൽപ്പാണ് അവിടെ ലഭിച്ചത്. പാകിസ്ഥാനിലെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ഒന്നും അവിടെ ചെന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് കാണാൻ പോലും അല്പസമയം മാത്രമാണ് അനുവദിക്കാറുള്ളത്. പക്ഷേ ഇയാൾക്ക് ധാരാളം സമയം അനുവദിക്കുകയും അമേരിക്കയുടെ പ്രധാനപ്പെട്ട സൈനിക താവളങ്ങൾ പോലും സന്ദർശിക്കാൻ അനുമതി നൽകുകയും ചെയ്തിരുന്നു. സാധാരണഗതിയിൽ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ പോലും നേരത്തെ ഒരിക്കലും കിട്ടിയിട്ടില്ലാത്ത ഈ ഒരു ആനുകൂല്യമാണ് ഈ അസീം മുനീറിനോട് ലഭിച്ചത്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പരമാവധി പുകഴ്ത്താൻ എപ്പോഴും അസീം മുനീർ അവിടുത്തെ ഭരണാധികാരികൾ ശ്രമിക്കാറുണ്ട്. അതുപോലെ ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം നൽകണമെന്ന് ശുപാർശ പാകിസ്ഥാൻ ചെയ്തിരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് കൈയും വിട്ട അവസ്ഥയിലാണ്, ഗതികെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അമേരിക്കയെ തൃപ്തിപ്പെടുത്തി ഇന്ത്യക്കെതിരായ സൈനിക നടപടികൾ ഭാവിയിൽ നടത്തേണ്ടി വന്നാൽ ആയുധ സംഭരണവും മറ്റുമൊക്കെയാണ് അവർ തേടുന്നത്. പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കുടുംബവകയായ ക്രിപ്റ്റോ കറൻസി കമ്പനിക്ക് പാകിസ്ഥാനിൽ പ്രവർത്തിക്കാൻ അനുമതി നൽകിയതൊക്കെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള അതിശക്തമായൊരു സൈനിക നടപടി നടത്തി പാകിസ്ഥാനെ നിലംപരിശാക്കി ആ ഒരു ക്രെഡിറ്റിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് ഈ അവിടുത്തെ പ്രതിരോധ മന്ത്രി വീണ്ടും ഇത്തരത്തിലുള്ള ഒരു വിചിത്ര പ്രസ്താവനയുമായി രംഗത്തെത്തുന്നത്. ഇന്ത്യക്ക് പാകിസ്ഥാനെ ആക്രമിക്കാനാണെങ്കിൽ ഇനി അങ്ങോട്ട് ആ രാജ്യം പോലും കാണുകയില്ല എന്ന് നമ്മുടെ സൈനിക മേധാവികൾ പലവട്ടം പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇന്ത്യ ശരിക്കു പറഞ്ഞാൽ ഇന്ത്യ നൽകിയ ദയയാണ് ഇപ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം സംവിധാനങ്ങൾ നമുക്കുണ്ട്. അവരുടെ ആണവ കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കാനും പാകിസ്ഥാൻ്റെ കൈവശമുള്ള എല്ലാ വിമാനങ്ങളും ഒരു നിമിഷം കൊണ്ട് കത്തിക്കാനുമൊക്കെ ഇന്ത്യക്ക് കഴിയുമായിരുന്നു. പക്ഷേ സന്ദർഭോചിതമായി, അതായത് പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ കൊല്ലാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല എന്ന് ഇന്ത്യ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. കൃത്യമായി പ്രസിഡന്റ് അറ്റാക്ക് നടത്തി അവിടുത്തെ സൈനിക താവളങ്ങൾ മാത്രമാണ് ഇന്ത്യ തകർത്തത്. അതുകൊണ്ടാണ് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോഴും ഇന്ത്യയെ അത്ര ഭയത്തോടുകൂടി അല്ലാതെ നോക്കുന്നത്. കാരണം അവർക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനങ്ങളെ കൊല്ലുന്നതല്ല, അവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും അവരുടെ സൈനിക താവളങ്ങളും മാത്രം തകർക്കുന്നതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യമെന്ന്. ഏതായാലും പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവന പാകിസ്ഥാൻ്റെ ഭയത്തിൽ നിന്ന് അല്ലെങ്കിൽ പാകിസ്ഥാൻ സർക്കാരിൻ്റെ പേടിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇന്ത്യ ഏത് നിമിഷം വേണമെങ്കിലും ആക്രമിക്കാം, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ വഴി ആക്രമണം നടത്താമെന്നൊക്കെ അവർ പേടിക്കുന്നത്. ഇന്ത്യ ശരിക്കും ഇനി പാകിസ്ഥാൻ ആക്രമിക്കുകയാണെങ്കിൽ ആഗോള മാപ്പിൽ നിന്ന് പോലും പാകിസ്ഥാൻ എന്ന രാജ്യം അപ്രത്യക്ഷമാകുമെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? എങ്കിലും നമ്മളിപ്പോഴും ദയ തോന്നി അവിടുത്തെ പാകിസ്ഥാനിലെ സാധാരണക്കാരെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവരെ ആദ്യം ഇനി അങ്ങോട്ട് ആക്രമിക്കാതെ വിട്ടു നൽകിയിരിക്കുന്നത്. ഏതായാലും പാകിസ്ഥാനിലെ സൈനിക നിലപാട് എന്താണെന്നുള്ള കാര്യം പ്രതിരോധ മന്ത്രിയല്ല, പ്രതിരോധ മേധാവിയായ അസീം മുനീർ തന്നെയായിരിക്കും പ്രഖ്യാപിക്കേണ്ടത്. അയാൾ പ്രഖ്യാപിച്ചാൽ മാത്രമേ നമ്മൾ അതേക്കുറിച്ച് ചിന്തിക്കേണ്ടതുമുള്ളൂ.